അസ്സലാമു അലൈക്കും. നമ്മൾ മലയാളികളോട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഫേവറായിട്ടുള്ള ബിരിയാണി ഏതാണെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും ബീഫ് ബിരിയാണി എന്നല്ലേ. നമ്മുടെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ പോത്ത് ബിരിയാണി. പോത്ത് ബിരിയാണി എന്നൊക്കെ കേട്ടാൽ തന്നെ അല്ലേ, ചിക്കൻ ബിരിയാണിയേക്കാളും ഒരുപാട് ടേസ്റ്റിൽ മുന്നിലാണ് കേട്ടോ ഈ ഒരു ബീഫ് ബിരിയാണി. അതും നമ്മൾ ഈ ഒരു പെരുന്നാളൊക്കെ വരില്ലേ, ഇതുപോലെ നിങ്ങളൊരു ബീഫ് ബിരിയാണി ഉണ്ടാക്കി നോക്കിയാൽ നമ്മളെ നാവിലെപ്പോഴും വെള്ളം ഊറിക്കൊണ്ടിരിക്കും കേട്ടോ. അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പോത്ത് ബിരിയാണിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒട്ടും പണിയില്ല മക്കളെ. നമ്മളിത് തിളപ്പിച്ചൂറ്റി അങ്ങനെ ഒന്നല്ല, വളരെ പെട്ടെന്ന് കുറഞ്ഞ സമയം കൊണ്ട് ഡപ്പേന്ന് പറഞ്ഞൊരു ബിരിയാണി എന്നൊക്കെ പറയില്ല, അതുപോലെയാണ്. എന്നാൽ ഇത് എളുപ്പമാണ്, പക്ഷെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 750 ഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി 750 ഗ്രാം 800ഒക്കെ ഉണ്ടാവും. ഏതായാലും 1 കിലോ ബീഫ് കൊണ്ടുവന്നിട്ട് ഞാൻ അതിൽ നിന്ന് ചെറിയൊരു കഷ്ണം കൂടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ബീഫ് റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റിയതാണ്. അപ്പോൾ ഇത് ഏകദേശം 1 കിലോൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. ഏതായാലും നമ്മൾ തന്നെയല്ലേ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ബീഫ് നമുക്ക് ആവശ്യത്തിനുള്ള വലുപ്പം, ചിക്കൻ അല്ല ബീഫ് ബിരിയാണി ആകുമ്പോൾ കുറച്ചും കൂടെ വലുപ്പം, നമ്മൾ കറി ഉണ്ടാക്കുന്നതിനേക്കാളും ചെറിയൊരു വലുപ്പം കൂടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും തൈരും ഒക്കെ കേട്ടോ ചേർക്കണത്. ഉപ്പൊക്കെ പാകത്തിന് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ തൈര് ഒരു 5 ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കണം. കൈകൊണ്ട് കുറച്ച് സമയം നല്ലോണം ഒന്ന് തിരുമ്മി കുഴക്കട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മളെ ബിരിയാണീൻ്റെ ആ ഒരു രഹസ്യം, ബിരിയാണീൻ്റെ ടേസ്റ്റിൻ്റെ രഹസ്യം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നിങ്ങൾക്ക് ബീഫ് എത്ര വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഞാനിതിലേക്ക് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്തുകൊണ്ട് തന്നെ നമ്മൾ ബീഫിക്ക് ഏറ്റവും കോമ്പോ എന്ന് പറഞ്ഞാൽ അത് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. കുരുമുളകിൻ്റെ പൊടി 1 ടേബിൾ സ്പൂൺ ചേർത്തുകൊണ്ട് തന്നെയാണ് ഞാൻ മുളക് പൊടീൻ്റെ അളവ് കുറച്ചത്. പിന്നെ നമ്മളിതിലേക്ക് ഇഞ്ചി പച്ചമുളകൊക്കെ ചേർക്കുമല്ലോ, അപ്പോൾ ഒരുപാട് എരിവ് ഇഷ്ടമില്ലാത്തവരൊക്കെ ഇങ്ങനെ ചേർത്താൽ മതിയാവും. അപ്പോൾ ദാ അതൊന്ന് ഞാൻ ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു എരിവും പുളിയും ഉപ്പും എല്ലാം ആ ഒരു ബീഫിലേക്ക് ഇറങ്ങി വരട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്.
ആദ്യം തന്നെ നമുക്ക് കുറച്ച് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഞാൻ ഈ ഒരു 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സവാള 3 എണ്ണം, ഒന്ന് വലുത് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിൽ നല്ല മീഡിയം സൈസൊക്കെ ആണെങ്കിൽ ഒരു 3 എണ്ണം മതിയാവും. ഇത് കുഞ്ഞ് സവാള ആയതുകൊണ്ടാണ് ഞാൻ 2 എണ്ണം കൂടെ ഏറെ എടുത്തത്. അപ്പോൾ ദാ ശരിക്കും പറയുകയാണെങ്കിൽ മീഡിയം സൈസ് 3 സവാള എടുത്തിട്ട് നല്ലോണം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ദാ ഇതിലേക്ക് വേണ്ടത് 3 തക്കാളിയാണ് കേട്ടോ. 3 വലിയ തക്കാളിയാണ്. ഇനി കുഞ്ഞ് തക്കാളിയൊക്കെ ആണെങ്കിൽ 4 എണ്ണം എടുത്തോളി. പിന്നെ നല്ല പഴുത്ത തക്കാളി തന്നെ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ ഒരു ബിരിയാണി, നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി ബിരിയാണി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത തക്കാളി എടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ബീഫിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് ചെറിയ ഉള്ളി എന്ന് പറഞ്ഞത്. അത് ഞാനൊരു 10ഓളം ഇതാ പ്ലേറ്റിൽ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, തക്കാളിന്റെ അടുത്തതാ ഒരു 10ഓളം ചെറിയ ഉള്ളിയും ഞാൻ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കുടം വലിയ ഉള്ളി കേട്ടോ, അല്ല വെളുത്തുള്ളി. അപ്പോൾ ഒരു കുടം വെളുത്തുള്ളി എന്ന് പറഞ്ഞിട്ട് മനസ്സിലാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു വെളുത്തുള്ളി കേട്ടോ, അതിന് കുറേ അല്ലികളൊക്കെ ഉണ്ടാവും, അതാണ് സംഭവം. അപ്പോൾ ഒരു വെളുത്തുള്ളി എടുത്തിട്ട് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 4 പച്ചമുളക്. പച്ചമുളക് നല്ല എരിവുള്ളാണെങ്കിൽ 3 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ എരിവ് കുറഞ്ഞ പച്ചമുളക് ആയതുകൊണ്ട് തന്നെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് മല്ലിയില, ഒരു ചെറുനാരങ്ങ. ഇത്രയും സംഭവങ്ങളാണ് നമുക്ക് ഇനി റെഡിയാക്കി വെക്കാനുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു സവാള കട്ട് ചെയ്യാന്നുള്ളത് മാത്രമേ കേട്ടോ കുറച്ചൊരു പണിയുള്ളത്, പിന്നെ ഒന്നും കാര്യമായിട്ട് പണിയൊന്നുമില്ല. അപ്പോൾ ഇതാ സവാള കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ തക്കാളി, 3 തക്കാളി ഇതുപോലൊന്ന് ആ ഒരു നെട്ടിയൊക്കെ ഒന്ന് കളഞ്ഞ് വെക്കട്ടോ. കട്ട് ചെയ്യൽ ഇനി പിന്നെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇതാ 4 തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാര്യമായിട്ട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയും കൂടിയാണ്. പിന്നെ ഈ ഒരു ബിരിയാണി ഒരു പ്രത്യേക ബിരിയാണി കേട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കണ പോലൊന്നും ആവൂലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഈ ഉണ്ടാക്കണ പോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ ഒരു ബിരിയാണി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല കേട്ടോ. അത്രക്കും ഒരു വെറൈറ്റിയും ടേസ്റ്റുമായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ബിരിയാണി തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ഒരു പെരുന്നാളൊക്കെ വരികയാകുമ്പോൾ ഒരുപാട് തിരക്കൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ മലയാളികൾക്കാണെങ്കിലോ എല്ലാവർക്കും അധികം ആളുകൾക്കും ബീഫ് ബിരിയാണി വേണേനും. അപ്പോൾ അത് നല്ലൊരു കൊള്ളാവുന്ന ബിരിയാണി ആവാന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു പെരുന്നാളിന്റെ ദിവസങ്ങളിലൊക്കെ നല്ല ടേസ്റ്റിന് വേണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ടേസ്റ്റ് തോന്നൂല. കാരണം പെരുന്നാൾക്കെല്ലാം നമുക്കൊരു മയക്കാണല്ലോ. അപ്പോൾ അതാ ഞാനതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ബീഫ് ഉണ്ടല്ലോ അതൊന്ന് കുക്കറിലിട്ടിട്ട് ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ ഞാനൊന്ന് തീ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങേ അടുപ്പിലാണ് വെച്ചിട്ടുള്ളത്, അതവിടെ കിടന്ന് കൂക്കിക്കോളും. അങ്ങനെ അത് ഒരു 2 വിസിലടിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 മിനിറ്റും കൂടെ വെച്ചിട്ട് പിന്നെ അത് ഒന്നാണ്ട് ഇതാക്കി വെച്ചാൽ മതി കേട്ടോ. ഓഫ് ചെയ്ത് വെച്ചാൽ ആ പ്രഷറിൽ കിടന്നിട്ട് തന്നെ ബീഫ് വെന്ത് കിട്ടും. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമുക്കിതാ ഇതുപോലെ ഒരു കുക്കർ, ഒരു 5 ലിറ്ററിന്റെ കുക്കറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു കുക്കറിൽ ഇതാ ഒരു ഒരു 50 ഗ്രാമോളം ഓയിലും അതുപോലെ തന്നെ ഒരു 100 ഗ്രാമിന്റെ അടുത്ത് നെയ്യും കൂടെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മുഴുവനും ഓയിൽ തന്നെ ഒഴിക്കണമെങ്കിൽ ഒഴിച്ചെടുക്കാം, മുഴുവനും നെയ്യ് തന്നെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതും ചൂടായി വരുന്ന സമയത്ത് ഞാനൊരു 10ഓളം മുന്തിരിയും ഒരു 10ഓളം അണ്ടിപ്പരിപ്പ് കൊടുത്തിട്ട് നല്ലോണം റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഓയിലേക്ക് തന്നെ, ഓയിലും നെയ്യും കൂടെയാണ് കേട്ടോ ഇതിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടും കൂടി ചേർക്കാതെ ഒന്ന് ചേർക്കാം. നെയ്യ് മാത്രം, നമ്മളിപ്പോൾ ഒരു ഡാൽഡ മാത്രമാണ് ചേർക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ചോറ് ബിരിയാണി ചൂടുള്ള സമയത്ത് മാത്രം പറ്റും. അത് കുറച്ചൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒരു എന്തോ ഒരു കട്ടി പിടിച്ച പോലെ തോന്നിട്ട് ആ ബിരിയാണി. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണെങ്കിലും ഈ ഒരു ഓയിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ ചോറ് എപ്പോഴും ഒന്നൊന്നിമ തൊടാതെ നല്ല സോഫ്റ്റ് ചോറായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആ ഉള്ളിൽ നിന്ന് ഒരു പിടുത്തം വാരിയിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ് ചെയ്തത്. വേഗം പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ നല്ലോണം മുരിഞ്ഞ് കിട്ടും, നല്ല പൊരിഞ്ഞ് കിട്ടും. അതിങ്ങോട്ട് കോരിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ചെറിയ 2 കറാമ്പട്ടയും അതുപോലെ തന്നെ ഒരു ബേ ലീഫും 2 ഏലക്ക, ഒരു 3 ഇത് എന്താണ് ഗ്രാമ്പു, ഈ സംഭവങ്ങളൊക്കെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതൊന്ന് മൂത്ത് വരുന്ന സമയം നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ഈ ഒരു നെയ്യും ഓയിലും കൂടെയുള്ള ഇതൊന്ന് മുക്കി വെക്കണം കേട്ടോ. ഒരു 3 ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂണോളം മതിയാവും നമുക്ക് കുക്കറിൽ. ബാക്കിയെല്ലാം നമുക്ക് മുക്കിയെടുക്കാം. അത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. എന്തിനാ വെച്ചാൽ നമുക്ക് ആ ഒരു ബീഫിനുള്ള മസാല ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനത് ഇതിൽ നിന്ന് കുറച്ചൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിളച്ച എണ്ണയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം, കൈയൊക്കെ പൊള്ളാൻ സാധ്യത ഉണ്ടാവും, നല്ലോണം ചൂടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ ഇതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, എന്താണ് ഗ്രാമ്പു, കറാമ്പട്ട, ഏലക്കാക്ക, അതൊക്കെ ഇതിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ കോരി നമ്മൾ കുക്കർക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. കുടുങ്ങുന്നുണ്ട്, അപ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെ കോരിയുണ്ട്. അപ്പോൾ ദാ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂണോളം ഇതിൽ തന്നെ വെക്കുക. മറ്റേത് നമുക്കിങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. നല്ല ചൂടുള്ള എണ്ണ കേട്ടോ. കുട്ടികളൊക്കെ തൊടാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. നമ്മൾ ഈ റാക്കിന്റെ സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചെറിയ മക്കളൊക്കെ 2 വയസ്സായ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിന്റെ സൈഡ് കാണുമ്പോൾ അവരിങ്ങോട്ട് പിടിക്കും. അത് നേരെ അവരെ മൂതമക്ക് ആയിരിക്കും വരിക. അതൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. നമ്മൾ ചൂടുള്ളത് എപ്പോഴും ചെറിയ കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കുറച്ച് ദൂരേക്ക് വെക്കട്ടോ. റാക്കിന്റെ അവിടുന്ന് ചെറിയ മക്കൾക്കൊക്കെ അപകടം വരാതിരിക്കാൻ വേണ്ടി പറഞ്ഞു തരാണ്. അപ്പോൾ ഏതായാലും ഇതാ ഞാനിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എത്ര വെച്ചാൽ ഞാനൊരു കപ്പ് കാണിച്ചു തന്നില്ലേ, ആ ഒരു കപ്പ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചായ കുടിക്കണ ഗ്ലാസ് ഉണ്ടല്ലോ അതിന് അളക്കാം. ആ ഒരു കപ്പിന് ഇതാ ഈ ജീരകശാല അരിയാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ ജീരകശാല അരിയാണ് നമുക്ക് ചോറ് വെക്കാൻ ബിരിയാണി വെക്കുമ്പോൾ എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു 2.5 കപ്പ് ജീരകശാല അരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇത് നമ്മൾ മറ്റേ അരി ഉണ്ടല്ലോ, മന്തിയൊക്കെ ഉണ്ടാക്കണ അരി, എന്താ അതിന്റെ പേര് ഇപ്പം മറന്നുപോയി.
ആ അരി എടുക്കുക കേട്ടോ. ആ അരി ഞാനൊരു അര കപ്പ് എടുത്തിട്ടുണ്ട്. ആ അരി നല്ലോണം നമ്മളെ ചോറ് നല്ല ടേസ്റ്റ് കൊടുക്കൽ ജീരകശാല അരിയാണ്, പക്ഷെ കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു അര കപ്പ് ഇട്ട് കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു 3 കപ്പ് അരിയാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 കപ്പ് അരിക്ക് ഞാൻ 6 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഇതാ ഒരു കുറച്ച് ഭംഗി കിട്ടാനും ഒക്കെ ആയിട്ട് കുറച്ച് ക്യാരറ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരി ഉണ്ടല്ലോ, അരി നല്ലോണം കഴുകിയതിന് ശേഷം ഇതുപോലൊരു സ്റ്റെനറിലൊന്ന് വാരി വെച്ചാൽ അതിൽ വെള്ളമൊക്കെ ഒന്ന് വേഗം ഊറ്റിപ്പോയിക്കോളും. കാരണം നമ്മൾ തിളപ്പിച്ച് ഊറ്റുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ആ ഒരു അരിക്ക് നമുക്ക് വെള്ളത്തിന്റെ കണക്ക് വേണ്ട, നേരെ കഴുകിയിട്ട് കുടുക്കിയ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി വെള്ളത്തിക്ക്. പക്ഷേ ഇതാവുമ്പോൾ വെള്ളം കറക്റ്റ് വേണം. അതുകൊണ്ട് തന്നെ അരി ഒന്ന് കഴുകി വാരി വെക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് വെള്ളത്തിൽ എപ്പോഴും ഒത്തിരി മുന്നേക്ക് നിന്നോട്ടെ, അപ്പോഴാണ് നമുക്ക് ആ ഒരു ചോറുമൊക്കെ നല്ല പാകത്തിന് ഉപ്പായി കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കുക്കർ ഞാൻ മൂടിയിട്ട് ഞാൻ മറ്റേ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ നിന്ന് കൂക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതാ ഒരു ചെമ്പട്ടി വെച്ചിട്ട് ആദ്യം നമ്മൾ കുറച്ച് ഓയിലെടുത്ത് വെച്ചിനല്ലോ, നല്ല എണ്ണ, ആ ഒരു കറാമ്പട്ടിയും ഇതെല്ലാം കൂടെ ഇതാക്കിയ നല്ലൊരു ഫ്ലേവറുള്ള ആ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ബാക്കിയുള്ള ആ ഒരു ഉള്ളി ഇട്ട് കൊടുത്തിക്കണേ. അപ്പോൾ അതാ നമ്മളെ കുക്കറൊക്കെ കൂക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് കുക്കറാണ്, പക്ഷെ അതുപോലെ തന്നെ നമ്മൾ ബീഫ് നല്ലോണം കൂക്കലൊക്കെ കഴിഞ്ഞ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ കുക്കറൊക്കെ കൂക്കി. ഇനി അത് നമുക്ക് ഒറ്റ കൂക്ക്, ഒറ്റ വിസിലേ കഴിയുള്ളൂ. പിന്നെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിടും. പിന്നെ അതിൽ കിടന്നിട്ട് തന്നെ ആ ഒരു പ്രഷറിൽ കിടന്നിട്ട് തന്നെ അത് നല്ലോണം പാകത്തിന് വേവും കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അതാ നമ്മളെ സവാളൊക്കെ നല്ലോണം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നുറുക്കി വെച്ച തക്കാളി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതും നല്ല പോലെ ഒന്ന് മൂടി വെക്കുക. ഈ തക്കാളിയൊക്കെ ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉള്ളി തക്കാളി ഒന്നും എണീറ്റ് നിൽക്കാൻ പാടില്ല. അതൊക്കെ ഇങ്ങനെ എണീറ്റ് നിന്നാൽ എന്തോ ആ ഒരു ബിരിയാണിക്ക് ടേസ്റ്റ് കിട്ടൂല കേട്ടോ. നമ്മളെ ബിരിയാണിയിൽ അധികം ചണ്ടിയോ ഒന്നും കാണരുത്, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പാകത്തിനുള്ള ചണ്ടിയും പാകത്തിനുള്ള എല്ലാം ആയി കിട്ടാനുള്ള അളവാണ് കേട്ടോ ഈ പറയണത്. അപ്പോൾ ഇതാ പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പ് അരിഞ്ഞത് ഇട്ട് കൊടുത്തേണ്. അതുപോലെ തന്നെ നമ്മളാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി ഒക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന് പകരം ഞാൻ എന്താ നമ്മൾ സാധാരണ ബിരിയാണിക്ക് ഇതുപോലൊന്ന് ക്രഷ് ചെയ്തെടുക്കലാണ് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് അരിയണ്ട, ചെറുതായിട്ടൊരു പൊടി പൊടിയാളായിട്ട് നിന്നാൽ മതിയാവും. അപ്പോൾ ഇതെല്ലാം കൂടി ഇടുമ്പോഴേക്കും നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. ബിരിയാണിക്കുള്ള മണം ഏകദേശം ഇവിടെയാണ് കേട്ടോ ഉണ്ടാവുക. ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ.
ഇനി ഈ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് ഒരു ചെറുനാരങ്ങ നല്ലോണം പിഴിഞ്ഞെടുത്തതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ആ ഒരു ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പിന്റെ അളവ് എന്നൊക്കെ പറഞ്ഞാൽ ലേശം മതി കേട്ടോ. നമ്മളെ ബീഫിലും ഉപ്പിട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ചോറൊക്കെയുള്ള ഉപ്പ് അതിലും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു വെജിറ്റബിൾസൊക്കെയുള്ള മസാല ആ ഒരു ഉപ്പ് മാത്രം മതിയാവും. പിന്നെ ഇതിലേക്ക് ഇനി മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒരു പൊടി നമ്മൾ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. കാരണം നമ്മൾ ആ ഒരു ബീഫ് വെക്കുമ്പോൾ തന്നെ ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം ഒന്ന് മൂടി വെച്ച് കുറച്ച് സമയം ഒന്ന് അതിന്റെ ആ പച്ചമണമൊക്കെ മാറിപ്പോഴേക്കും ഇതാ നമ്മളെ ബീഫ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു സ്മെല്ലുണ്ട്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് നല്ലോണം ഒന്ന് തിളച്ച് കുറുകട്ടെ. അങ്ങനെ ആവുമ്പോഴാണ് നമുക്ക് ഈ ഒരു എല്ലാത്തിനും ഫ്ലേവറും ബീഫും എല്ലാം കൂടി ഒത്തിണങ്ങുക. ഇനി ഈ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ലെങ്കിലും കുറച്ചൊരു കളറ് കുറവുള്ളതുകൊണ്ട് ലേശം ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ ബിരിയാണിക്ക് അത്യാവശ്യം കളറും കിട്ടും. പിന്നെ മുളക് പൊടി പോലെ അല്ലല്ലോ, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് വിചാരിച്ചിട്ടുണ്ട് കുഴപ്പമൊന്നും പറ്റാൻ പോണില്ല കേട്ടോ കൂടി വിചാരിച്ചിട്ട്. പക്ഷേ മുളക് പൊടി കൂടി കഴിഞ്ഞാൽ അല്ല മഞ്ഞൾപ്പൊടി കൂടി കഴിഞ്ഞാൽ ഒരു കുത്തി ടേസ്റ്റ് വരും. ഒരു ചൊറുക്കിനുള്ള മഞ്ഞൾപ്പൊടി മതിയാവും. അതുപോലെ തന്നെ കുരുമുളക് പൊടി ഏറി കഴിഞ്ഞാൽ നമുക്ക് കൊല്ലിയും വയറും ഒക്കെ ആയാലും കേട്ടോ. അപ്പോൾ ഇതാ ഹാ ഇത് ഈ സമയത്ത് തുറന്ന് നോക്കായേട്ടാ നല്ലത്. കാരണം നമ്മൾ നോമ്പ് പോറ്റിക്കല്ലേ, ഈ സമയത്തൊക്കെ ഇത് തുറന്ന് നോക്കി നമ്മളെ നോമ്പിനൊക്കെ തുറന്ന് നോക്കായാ നല്ലത്. കാരണം അത്രക്കും നല്ലൊരു സ്മെല്ലാണ് കേട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് സമയം കൂടെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഉഷാറായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇത്രയും ആയി കഴിഞ്ഞാൽ ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതിന് മുകളിൽ നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. ഇത്രയും സിമ്പിളാണ്. പക്ഷേ ദമ്മിടുന്ന സമയത്തൊന്നും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കാണ്ട് കേട്ടോ. ഇത്ര സിമ്പിളായിട്ടുള്ള ഒരു ബിരിയാണി നമുക്ക് പെരുന്നാളിനൊക്കെ ഉണ്ടാക്കാൻ വെച്ചാൽ ഇപ്പം പെരുന്നാളിനാവണമെന്നില്ല, നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു ബിരിയാണി കഴിക്കണമെന്ന് ആഗ്രഹിക്കുക. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരിക, അപ്പോഴൊക്കെ നമ്മൾ ഹോട്ടലിലേക്കൊന്നും ഓർഡർ ചെയ്യാതെ ഇത്ര സിമ്പിളായിട്ടുള്ള ബിരിയാണിയൊക്കെ റെഡിയാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഞാൻ ചോറ് ഇറക്കി വെച്ച് നിങ്ങളോട് പറഞ്ഞില്ലേ, അപ്പോൾ ഇതിന്റെ പ്രഷറൊക്കെ പോയിട്ട് നല്ല മണി മണിയായിട്ടുള്ള ചോറാണ് കേട്ടോ. നല്ല ചോറാണ്. ഇതന്നെ ഇപ്പം ഇങ്ങനെ കഴിക്കുക, അത്രക്കും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ചോറ് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പകുതി ഞാൻ ഇട്ട് കൊടുത്തിട്ട് ബാക്കി കുറച്ചും കൂടെ നമ്മൾ ആ ഒരു അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ നമ്മൾ സവാളൊക്കെ ഉണ്ടല്ലോ പൊരിച്ച് വെച്ചത്, അപ്പോൾ അതൊക്കെ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. ശേഷം ഒരു ലെയറും കൂടി ഇടും കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ 1 കിലോ അരി ഇട്ട് ചോറ് വെക്കുമ്പോൾ നമ്മൾ കുടുക്കിയിൽ ആ ഒരു അരി തിളപ്പിച്ച് ഊറ്റണ ആ ഒരു ഭാര്യ ഉണ്ടാവില്ല കേട്ടോ കുക്കറിൽ വെക്കുമ്പോൾ. ഞാനിപ്പോൾ ഇന്നലെ 1 കിലോ അരി ഇട്ടിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഈ ഒരു ചെമ്പട്ടി ഫുള്ളായിന്. പക്ഷേ ഇന്നിപ്പോൾ അതിനേക്കാൾ ഒരു കപ്പ് ഞാൻ കുറച്ചിട്ടുള്ള അരി, എന്നാലോ ഇതിന്റെ അര ഭാഗം എത്തണുള്ളൂ കേട്ടോ. അപ്പോൾ കുക്കറും നമ്മളെ തീമ കിടന്ന് കുടുക്കയെ കിടന്ന് വേവണേറ്റ് ഒരുപാട് മാറ്റമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ വെറുംചോറ് വെക്കാനൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ.
നമ്മൾ തീമൽ കിടന്നിട്ട് തിളച്ച് വേകുമ്പോൾ എല്ലാത്തിനും ഒരു ബറക്കത്തുണ്ടെന്ന് തോന്നും. പക്ഷേ കുക്കറിലാകുമ്പോൾ കാണാൻ കുറച്ചും കൂടി കുറഞ്ഞ പോലെ. അപ്പോൾ ഞാൻ ഒരു 3/4 കിലോ അരി ഇട്ട് വെച്ചിട്ട് ഇതാ ഇത്രയാണ് കേട്ടോ ചോറുള്ളത്. അപ്പോൾ നേരെ മറിച്ച് ഒരു 1/4 കിലോനും കൂടി കൂടിയപ്പോൾ ഇന്നലെ നിങ്ങൾ കണ്ടിനില്ലേ, ഒരു ഈ ചെമ്പട്ടി നിറയാനതിന് ചോറ്. ഇനി ചില അരിക്കള മാറ്റാണോന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുക്കറിൽ വെക്കണത് ചോറ് കുറവായിട്ടും നമ്മൾ കുടുക്കയിൽ വെക്കുമ്പോൾ ചോറ് കൂടിയതായിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്തേ പൊട്ടത്തരം വിളിച്ച് പറയണമെന്ന് എനിക്കറിയാലോ, എനിക്ക് തോന്നലാണോന്ന് അറിയാലോ. അപ്പോൾ എൻ്റെ ഒരുപാട് കൂട്ടുകാർ അത്തരം ചോദ്യങ്ങൾക്കൊക്കെ നല്ല റിപ്ലൈ തരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്തിട്ട് അതിനൊന്ന് പറഞ്ഞു തരണം കേട്ടോ. എന്നാൽ എനിക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ അങ്ങനെ തോന്നാലോ. അപ്പോൾ ഇതാ ഞാൻ രണ്ടാമത്തെ ലെയറിന് മുകളിലൂടെ നമ്മളെ ആ പൊരിച്ച് വെച്ച എല്ലാ സംഭവങ്ങളും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലേശം മല്ലിച്ചപ്പും കൂടി ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. പക്ഷേ നല്ലൊരു ടേസ്റ്റും കാണാൻ നല്ല ഭംഗിയൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവം ഉണ്ട് കേട്ടോ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഇതാണ് RKG. ഭയങ്കര ഒരു കുത്ത് ടേസ്റ്റാണ്. പക്ഷേ ബിരിയാണിക്ക് ഇത് ലേശം മുകളിലൊന്ന് ഒഴിച്ചു കൊടുത്തെങ്കിൽ കേട്ടോ ബിരിയാണിക്ക് ബിരിയാണീൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു പക്ഷേ നമുക്ക് ദം ചെയ്യാം. മൈദപ്പൊടിയൊക്കെ ഇതിൻ്റെ സൈഡിലൂടെയൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക ചെമ്പട്ടിൻ്റെ മുകളിൽ കൂടെ. അതല്ലാന്നുണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ കൊണ്ട് നല്ലോണം കവർ ചെയ്തെടുക്കുക ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാ മാഷാ അല്ലാ നമ്മുടെ ബിരിയാണി നല്ല സൂപ്പറായിട്ട് തന്നെ ആയിട്ടുണ്ട്. നല്ല അടിപൊളിയാണിതാ. ഞാനിതെല്ലാം കൂടെ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. നല്ലോണം നന്നായിട്ട് മിക്സ് ചെയ്യാണ്. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ബീഫ് ബിരിയാണി. ഞാൻ ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ഒക്കെ ഇങ്ങനെ തന്നെ ചെയ്യാറ്. നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ബീഫിൻ്റെ ഇറച്ചി വേറെ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്നിങ്ങനെ മുകൾ ഭാഗം മാത്രം ഒന്ന് ഇങ്ങനെ കോരിയെടുക്കുക, ഒന്നിങ്ങനെ മറിച്ചുക. എന്നിട്ട് എന്ത് ചെയ്യുക, ചോറ് ഇങ്ങോട്ട് എടുത്ത് മാറ്റിയതിന് ശേഷം ബീഫിൻ്റെ ആ ഒരു വരട്ട് വേറെ ആക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മൾ ചോറിന് ഏറ്റവും ടേസ്റ്റ് കൊടുക്കൽ ഇങ്ങനെയാണ് കേട്ടോ. പലരും പല രീതിയിലാണല്ലേ ബിരിയാണി കുത്തിയെടുക്കൽ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. ഏതായാലും ഈ ഒരു ബിരിയാണി സംഭവമാണ്, സൂപ്പറാണ്, അത്ര പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാനിതാ നമ്മൾ പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇതുപോലെ ബിരിയാണിയൊക്കെ കുത്തിയതാണ് കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും ഓർമ്മയില്ല. പക്ഷെ നമ്മൾ പണ്ടത്തെ കല്യാണ കേസറ്റിലൊക്കെ ഇങ്ങനെ കാണാം, എന്താണ് ബിരിയാണിയൊക്കെ ഇങ്ങനെ കുത്തിഞ്ഞാണത്തിൽ കുത്തിയിട്ട് അതിലൊരു കോഴിമുട്ടൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ഇപ്പം അങ്ങനെയൊന്നുമില്ല. പക്ഷെ അന്നത്തെ ബിരിയാണിൻ്റെ ടേസ്റ്റ് ഉള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ.
നല്ലൊരു ബീഫ് ബിരിയാണിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നോ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങളെ ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഫാമിലി ഗ്രൂപ്പുക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. സംഭവം പൊളിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറഞ്ഞ ചേരുവകളുള്ളൂ, ഇതിലൊരുപാട് കണ്ട ചണ്ടി ഒന്നുമില്ല. ഇഷ്ടം പോലെ കഴിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ബിരിയാണി നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.